നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബെസ്റ്റ് പ്ലെയർ ആവുക, അവാർഡുകൾ നേടുക, ഇതിലൊന്നും എനിക്കിപ്പോൾ ഒരു പ്രാധാന്യവും തോന്നുന്നില്ല, ഒരു കാര്യവുമില്ലെന്നേ. ഞാനാകെ പ്രാധാന്യം കൊടുക്കുന്ന കാര്യം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക, എൻ്റെ ക്ലബിനും എൻ്റെ രാജ്യത്തിൻ്റെ ടീമിനും യൂസ്ഫുള്ളായി മാറുക, ഇതാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്ന് CR7 പറയുന്നു. നിരവധി തവണ ബാലൻഡിയോറൊക്കെ നേടിയ ലോക ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന Cristiano യാണ് പറയുന്നത്, ഇപ്പോൾ ബെസ്റ്റ് പ്ലെയർ ആവുക, അവാർഡ് നേടുക, ഇതൊന്നും താൻ അത്ര പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നില്ല എന്ന്. ഇന്നലെ Al Nassr ഉം അൽ റയ്യാനും തമ്മിൽ AFC Champions League Elite league സ്റ്റേജിലെ മത്സരമുണ്ടായിരുന്നു. ആ മത്സരത്തിൽ CR7-ൻ്റെ ഒരു സ്റ്റണ്ണിങ് ഗോൾ നമ്മൾ കണ്ടു. അങ്ങനെ അൽ റയാനെ Al Nassr തോൽപ്പിച്ചപ്പോൾ സുപ്രധാനമായ പങ്ക് വഹിച്ചു CR7. അദ്ദേഹമായിരുന്നു കളിയിൽ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കളിക്ക് ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ സ്റ്റെഫാനോ പിയോളിക്കൊപ്പം അൽ നസറിൻ്റെ ഭാഗത്ത് നിന്ന് പങ്കെടുത്തത് Cristiano Ronaldo ആയിരുന്നു. അപ്പോൾ അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ അവാർഡുകൾക്കും ബെസ്റ്റ് പ്ലെയർ ആവുക എന്നുള്ളതിനൊന്നും ഒരു പ്രാധാന്യവും താൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബെസ്റ്റ് പ്ലെയർ ആവുക അല്ലെങ്കിൽ അവാർഡുകൾ വിൻ ചെയ്യുക, ഇതിനൊന്നും ഒരു പ്രാധാന്യവുമില്ല. It's not important to me now to be the best player or to win awards. എന്താണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് ചോദിച്ചാൽ എൻജോയ് ചെയ്യുക, കളി എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ എൻ്റെ ക്ലബിനും ക്ലബ് ടീമിനും രാജ്യത്തിൻ്റെ ടീമിനും യൂസ്ഫുള്ളായിട്ട് തുടരുക, അതിനാണ് ഞാനിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ റെക്കോർഡുകളുടെ കാര്യം പറയുകയാണെങ്കിൽ റെക്കോർഡുകൾ എന്നുള്ളത് എൻ്റെ ഒരു ഭാഗമാണ്, അത് തകർക്കുക എന്നുള്ളത് ഞാനൊരു ശീലമാക്കിയതുമാണ് എന്നുകൂടി CR7 പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.